പഹൽഗാമിൽ ഭീകരർ നടത്തിയിട്ടുള്ള ആക്രമണവും അതിനുശേഷം പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയിട്ടുള്ള തിരിച്ചടികൾക്കൊക്കെ ശേഷം തന്നെ ലോകത്ത് പലപ്പോഴും നമുക്കത്ര സുഖകരമായിട്ടുള്ള വാർത്തകളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചൈന പാകിസ്ഥാനോടൊപ്പം നിൽക്കുകയും ഏതാണ്ട് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന യു എസ് പ്രസിഡന്റ് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് വിചാരിച്ചിരുന്ന ഒരാൾ കൃത്യമായിട്ടുള്ള ഒരു മിഡിൽ പാത്ത് എടുക്കുകയും അദ്ദേഹം പാകിസ്ഥാനും ഫ്രണ്ടാണ് ഇന്ത്യയും ഫ്രണ്ടാണ് എന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം നമ്മളെ ഭീഷണി ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഡീലിനെ കുറിച്ച് കൂടിയാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. അത് യു എസ് തുർക്കിയ എന്ന് പറയുന്ന, നേരത്തെ ആ രാജ്യത്തിൻ്റെ പേര് തുർക്കി എന്നായിരുന്നു, തുർക്കിയ എന്ന് പറയുന്ന ആ രാജ്യത്തിന്, പേര് മാറ്റിയിട്ടുള്ള രാജ്യത്തിന് ആയുധങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയുടെ മറ്റ് നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് മുന്നൂറ്റി നാല് മില്യൺ യു എസ് ഡോളറിൻ്റെ വരു വരുമാനം അമേരിക്കക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ അത്രയും വലിയ ആയുധങ്ങൾ തുർക്കിക്ക് അവർ കൊടുക്കുകയാണ്, തുർക്കിയ എന്ന് പറയുന്ന രാജ്യത്തിന്. അതിൽ തുർക്കി അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത് അൻപത്തി മൂന്ന് advanced medium range air to air missiles ആണ്. അത് എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളറാണ് അതിൻ്റെ മാത്രം പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ അത് കൂടാതെ ഒരു അറുപതോളം വരുന്ന black second missile second missile എന്ന് പറയുന്ന മിസൈലുകൾ കൂടി അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് seventy two to nine seventy nine point one million വരും. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു മുന്നൂറ് മുന്നൂറ് മില്യണിൽ കൂടുതലുള്ള വരുമാനം അമേരിക്കക്ക് കിട്ടുന്ന അത്രയും വലിയ ആയുധങ്ങൾ തുർക്കി മേടിക്കുകയാണ്. ഇത് കൂടാതെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴില് തുർക്കി ഇതുപോലെ S four hundred missile system നേരത്തെ റഷ്യയുടെ കയ്യിൽ നിന്ന് മേടിച്ചിരുന്നു. അങ്ങനെ മേടിച്ചപ്പോൾ യു എസിൻ്റെ ഉപരോധമുണ്ടായിരുന്നു അവർക്കെതിരെ. പക്ഷെ നമ്മളും ഏതാണ്ട് ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ മേടിച്ചു. പക്ഷേ ആ കാലഘട്ടത്തിൽ നമുക്കും അത്ര വലിയ ഉപരോധമൊന്നും നേരിടേണ്ടി വന്നില്ല. ഇനി തുർക്കിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ഇത്തരത്തിൽ ആയുധങ്ങൾ കൊടുക്കുന്നത് ഇന്ത്യക്ക് എങ്ങനെയാണ് ഒരു ബുദ്ധിമുട്ടുള്ള വാർത്തയായി മാറുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യക്ക് അത് ഏറ്റവും പ്രശ്നമുണ്ടാക്കാൻ പോകുന്ന കാര്യമായി മാറുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി ഒമ്പതിൽ പാകിസ്ഥാൻ തുർക്കിയോട് ആവശ്യപ്പെടുകയും അവരുടെ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന എഫ് സിക്സ്റ്റീൻ മിസൈൽസ് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ അത്തരം മിസൈലുകൾ വാങ്ങണമെന്ന് വാങ്ങുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ടായിരുന്നു. ഈ ആരോപണം മാത്രമല്ല, അത് ഏതാണ്ട് വസ്തുതയാണ് എന്ന് നമുക്ക് ബോധ്യമുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ബോധ്യമുള്ള ഒരു കാര്യത്തിൽ അതൊരു സെവൻറ്റി ഫൈവ് മില്യൻ്റെ, അതായത് എഴുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളറിൻ്റെ ഡീലായിരുന്നു. തുർക്കിയിലെ ഒരു എയറോസ്പേസ് ഫേമിൽ നിന്നാണ് ഇത്തരം ആയുധങ്ങൾ അവർ വാങ്ങിക്കൂട്ടിയത്, അവരുടെ ആയുധങ്ങളെ അപ്ഗ്രേഡ് ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത് advance medium range air to air missile എന്ന് പറയുന്ന അംറാൻസ് എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ അതുകൂടി അവർ സ്വായത്തമാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇനി നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന അമേരിക്കയിലേക്ക്, അതായത് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ മിലിറ്ററി സപ്ലൈ ചെയ്യുന്നവരെന്ന് പറയുന്നത് ഒന്ന് ചൈനയാണ്, രണ്ടാമത്തേത് തുർക്കിയ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഈ രാജ്യത്ത് തുർക്കിയയുടെ കയ്യിലേക്ക് ഇത്തരം ആയുധങ്ങൾ എത്തുക എന്ന് പറയുന്ന ആയുധങ്ങൾ അവർ കൃത്യമായി മറിച്ച് പാകിസ്ഥാൻ വിൽക്കാൻ തീരുമാനിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജികൾ കൊടുക്കാൻ തീരുമാനിക്കുകയോ ചെയ്യുന്നത് പോലും ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ വലിയ ഭീഷണിയായിരിക്കും. ഇത്തരം സൗകര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയുടെ എക്കാലത്തെയും വലിയ പ്രസിഡന്റ് അല്ലെങ്കിൽ ധിക്കാരിയും നിഷേധിയുമായിട്ടുള്ള ഒരു പ്രസിഡന്റ് അത്തരം ഒരു തീരുമാനമെടുക്കുകയും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ലാതെ രണ്ടുപേരും ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ് നിൽക്കുകയും ചെയ്തത് ഇത്തരം കച്ചവടങ്ങൾ നടത്താൻ വേണ്ടി കൂടിയാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്തൊരു കാര്യം കൂടിയുള്ളത്, തുർക്കിയ എന്ന് പറയുന്ന ഒരു രാജ്യം, അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് രജത് തയ്യബ് എർദോഗാൻ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം നമുക്കറിയാം ഭൂകമ്പമൊക്കെ ഉണ്ടായതിനു ശേഷം വീണ്ടും അവിടെ നിന്ന് രാജ്യത്ത് നിന്ന് മത്സരിച്ച് ജയിച്ച ഒരാളാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന ടിക്ടോക്ക് അക്കൗണ്ടുകളൊക്കെ ഹാക്ക് ചെയ്തുകൊണ്ട് പല തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് കുറച്ചുകൂടി വലിയ മോഹങ്ങൾ വരാൻ തുടങ്ങിയിരിക്കുന്നു. അതും നമുക്ക് പ്രശ്നമാണ്. അതെങ്ങനെയാ പ്രശ്നമാകുമെന്ന് ചോദിച്ചാൽ, തുർക്കിയുമായിട്ട് നമ്മളൊരു ബോർഡറും ഷെയർ ചെയ്യുന്നില്ല, ഒരു തരത്തിലുള്ള വിരോധവും നമുക്കില്ല, ഒരു തരത്തിൽ ഉള്ള ചെറിയ തോതിലുള്ള ഒരു പ്രശ്നം പോലും ഇല്ലെങ്കിൽ പോലും തുർക്കിയിലെ എർദോഗാൻ എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹം വിചാരിക്കുന്നത് അറബ് രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ ഇസ്ലാമിക് രാജ്യങ്ങളിൽ ഏറ്റവും വലിയ പ്രാമുഖ്യമുള്ളത് അവർക്കാണ്. ആ പ്രാമുഖ്യമുള്ളത് അവർക്കായതുകൊണ്ട് തന്നെ അത് മറികടക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സഖ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ആ സഖ്യമെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇസ്ലാമിക് മുസ്ലിം പോപ്പുലേഷനുള്ള രാജ്യങ്ങളിലൊന്നാണ് നമുക്കറിയാം പാകിസ്ഥാൻ എന്ന് പറയുന്നത്. കൂടാതെ ന്യൂക്ലിയർ ബോംബടക്കമുള്ള ആയുധങ്ങൾ കൈവശമുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാനുമായി ഒരു ടൈപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രജത് തയ്യബ് എർദോഗാന് കുറെ കൂടി ലോകത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ പ്രാമുഖ്യം കിട്ടും എന്ന് പറയുന്ന വലിയ മോഹം കൂടിയാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് കൃത്യമായി പങ്കുവച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അമേരിക്കയുടെ ബിസിനസ് മാത്രമാണ് ട്രംപ് നോക്കുന്നതെന്നും ആ ബിസിനസ് നോക്കുന്നത് കൊണ്ട് തന്നെ അതിൽ തുർക്കിക്കും അതുപോലെ തുർക്കി വഴി പാകിസ്ഥാനിലേക്കുമൊക്കെ തന്നെ മുന്നൂറ്റി നാല് കോടി രൂപയുടെ ആയുധങ്ങൾ ആദ്യം ഇപ്പോൾ തുർക്കിക്ക് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തുർക്കിയും ചൈനയുമായി നിന്നാണ് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ മേടിക്കുന്നത്. ഇതിനു മുൻപ് തുർക്കി ബേസ്ഡ് ആയിട്ടുള്ള ഒരു എയറോസ്പേസ് ഓർഗനൈസേഷനിൽ നിന്നാണ് അവരുടെ എഫ് സിക്സ്റ്റീൻ പോലെയുള്ള മിസൈൽ സംവിധാനങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് രജബ് തയ്യബ് എർദോഗാൻ പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുന്നു. കാരണം ഇസ്ലാമിക രാജ്യങ്ങളിൽ കുറച്ചുകൂടി പ്രബലമായ സ്ഥാനം പാകിസ്ഥാനുമായിട്ടൊരു ടൈപ്പ് ഉണ്ടായാൽ ഞങ്ങൾക്ക് കിട്ടുമെന്ന് രജബ് തയ്യബ് എർദോഗാൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി കഴിഞ്ഞ തവണ പഹൽഗാം അറ്റാക്കും ആ പഹൽഗാമിൽ അറ്റാക്കിന് ഇന്ത്യ തിരിച്ചടി കൊടുത്തതുമായി ബന്ധപ്പെട്ട് തുർക്കി പോലെ ഒരു രാജ്യവും അസർബൈജാൻ പോലെയുള്ള രണ്ട് രാജ്യങ്ങളും കൂടി പാകിസ്ഥാന്റെ ഒപ്പമാണ് ഒരുമിച്ച് നിന്നത് എന്നുള്ളത് കൂടി നമുക്ക് ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു ജിയോ പൊളിറ്റിക്കൽ സെനാരിയോയിൽ അത്രമാത്രം ശുഭകരമായ വാർത്തകളല്ല ഇന്ത്യ കേൾക്കുന്നത്.